10 വർഷം പുറത്തു നിർത്തിയില്ലേ, അതിനുള്ള ശിക്ഷയാണ്, ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് മോദിയോട് പറയുന്നത് ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെയാണ്. അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്ന പ്രതിപക്ഷ നേതാവായ രാഹുലിന്റെ സമ്മതവും ഇനി കൂടിയേ തീരൂ മോദിക്ക്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലോക്സഭയ്ക്ക് പ്രതിപക്ഷ നേതാവിന് ലഭിക്കുന്നത്. 2014-ഉം 19-ഉം തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് ആകെ സീറ്റിന്റെ 10% അംഗബലമില്ലാതിരുന്നതിനാൽ പാർട്ടിയുടെ ലോക്സഭാ കക്ഷി നേതാവിന് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക പദവി ലഭിച്ചിരുന്നില്ല. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഇപ്പോഴോ രാഹുലിന് ക്യാബിനറ്റ് റാങ്കാണ് ലഭിക്കുന്നത്. ഈ ക്യാബിനറ്റ് റാങ്ക് ഒരു ഒപ്പം നിൽക്കലിൻ്റെത് കൂടിയാണ്. അതുകൊണ്ടാണ് ഇവിടെ പാർലമെന്റിലെ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനവും ലഭിക്കും. വിവിധ അന്വേഷണ ഏജൻസി മേധാവികൾ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, വിവരാവകാശ കമ്മീഷണർ എന്നിവരെ അടക്കം നിയമിക്കുന്ന സമിതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒപ്പത്തിനൊപ്പം രാഹുലും ഇടം പിടിക്കുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ ഒന്നും ഇനി ഇഷ്ടത്തിന് വിനിയോഗിക്കാനൊന്നും ആർക്ക് പറ്റില്ല, നമ്മുടെ മോദിക്ക് പറ്റില്ല. കഴിഞ്ഞ 10 വർഷം താണ്ഡവമാടിയ ഇടങ്ങളിലൊക്കെ പൂച്ചയെ പോലെ പതുങ്ങിയിരിക്കേണ്ടി വരും. പക്ഷേ മടയിലൊതുങ്ങിയ സിംഹത്തെ പോലെ ഇതാ ഇപ്പോൾ തുറന്നു വരികയാണ് രാഹുൽ ഗാന്ധി. അവിടെ ആ കസേരയുടെ മൂല്യം നാൾക്കുനാൾ വർദ്ധിക്കുക തന്നെ ചെയ്യും. കാരണം 100-ന്റെ മികവിലാണ് രാഹുൽ, 400-ന്റെ അടിതെറ്റിയാണ് മോദിയും.